Kozhikode ഇപ്പൊ മറ്റു ജില്ലകളിലൊക്കെ നോക്കുമ്പോൾ ഇവിടെ വലിയ ഡാൻസും പാട്ടും ഒന്നും ഇല്ല, പക്ഷെ നിരവധി കാണാൻ കുറ- ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പൊ എല്ലാവരും അതിന്റെ തിരക്കിലാണ്. ഓരോരുത്തരുടെ കണ്ണുകളും ഓരോ ഓരോ ലൈറ്റിലാണ്. അതുകൊണ്ട് അവർ കാഴ്ചകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഏഹ്, ഈ സ്നോ വൈറ്റ് തീമിൽ ഒരുക്കിയിട്ടുള്ള സ്നോയുണ്ട്, ഭൂ ഏഹ്, ഗോളങ്ങളുണ്ട്, ധ്രുവക്കരടികളുണ്ട്. അപ്പൊ അത് അതിന്റെ എല്ലാ കാഴ്ചകളെല്ലാം കാണുന്നതിന്റെ തിരക്കിലാണ് ഇവിടെ എല്ലാവരും. ആ, വലിയ ഡാൻസും പാട്ടൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ചെറിയ അല്ലെങ്കിൽ ആ, വളരെ സമാധാനത്തോടെയുള്ള ഒരു ഒരു ആഘോഷത്തിലാണ് Kozhikode ഇലെ മാനാഞ്ചിറയിലെ ആളുകൾ. Happy new year ചേട്ടാ.
Happy new year.
എന്തുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരാൻ പോവാണ്, ഇനി വരും ആ, ഇരുപത് മിനിറ്റേ ഉള്ളൂ. എന്തുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്?
ഓ, സൂപ്പറാണ്. Kozhikode സൂപ്പറാണ്, പൊളിയാണ്.
മാനാഞ്ചിറയിലെ ആഘോഷത്തിന് ആദ്യമായിട്ടാണ്
മാനാഞ്ചിറേക്കാളും വലിയ ആഘോഷം അവിടെ ബീച്ചിൽ നടക്കുന്നുണ്ട്. സൂപ്പറായിരിക്കും.
ഇവിടെ വരുന്നവരെല്ലാം ആദ്യം മാനാഞ്ചിറ വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് ബീച്ചിലേക്ക് പോകുന്നത്. മാനാഞ്ചിറയിലെ ലൈറ്റുകളും ഈ ഇത്തരത്തിലുള്ള ആ, ചെറിയ ചെറിയ ദീപാലങ്കാരങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് എല്ലാവരും വലിയ ആഘോഷത്തിനായിട്ട് ബീച്ചിലേക്ക് പോകുന്നത്. പക്ഷെ ബീച്ചിനേക്കാൾ തിരക്ക് മാനാഞ്ചിറയിൽ ഞാൻ ഒ- ഒ- മാനാഞ്ചിറയിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാവരും ഇവിടെ ഒത്തുകൂടുന്നു, കാഴ്ചകൾ കാണുന്നു, ആഘോഷിക്കുന്നു, സെൽഫികൾ എടുക്കുന്നു കുടുംബമായിട്ട്. കു- കു- ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഒത്തിരി പേര് കുടുംബമായിട്ടാണ്, ക- ചെറിയ കുഞ്ഞുങ്ങളടക്കം നാലും അഞ്ചും മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നാണ് പ്രത്യേകത. ഹായ് ചേച്ചി, happy new year.
Happy new year.
എങ്ങനെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൂപ്പർ ആയിട്ടുണ്ട്.
ഇനി കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. എ- എങ്ങനെയുണ്ടായിരുന്നു ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല്?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ വരുന്നത് വെങ്ങാട്.
അപ്പൊ Kozhikode മാനാഞ്ചിറ തന്നെ ആഘോഷത്തിന് തെരഞ്ഞെടുക്കാൻ കാരണം എന്താ?
മാനാഞ്ചിറ ആണല്ലോ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം. സോ അതുകൊണ്ടാണ്.
ഏ, ഏ, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരാൻ പോവാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്തെങ്കിലും പുതിയ വലിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ? ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ തീരുമാനങ്ങൾ എടുക്കാൻ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുതിയ തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാം നല്ലതാവട്ടെ, എല്ലാം നല്ലതിനാവട്ടെ, നല്ല നല്ല.
ഫാമിലി ആയിട്ടാണോ വന്നിട്ടുള്ളത്? Hi guys, happy new year.
Happy new year.
എന്തുണ്ട്, എങ്ങനെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്?
നല്ലൊരു വർഷമായിട്ട് പ്രതീക്ഷിക്കുന്നു.
രണ്ടായിരത്തി അഞ്ച് ആവുന്നല്ലേ ഉള്ളൂ. നല്ലൊരു വർഷം ആവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരു അവസ്ഥ എടുത്താ?
മിക്സ്ഡ് ആയിരുന്നു.
കുറെ
ആ,
കുറെ
ഇമോഷൻസ് ഉണ്ടായിരുന്നു.
ആ, എല്ലാം എല്ലാം
ഫ്ലോപ്പ്, കുറെ ഹിറ്റ്.
ഹാപ്പി ആയിരുന്നോ?
Fifty fifty.
എന്താണ് പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്?
എല്ലാം എന്താ പറയാ, എല്ലാവരും പറയുന്ന പോലെ ഒരുപാട് പ്ലാനുകളുണ്ട്. അടിപൊളി വർഷമാവട്ടെ.
നടക്കാത്ത ഒരുപാട് പ്ലാനുകളുണ്ട്.
ആ, നടക്കുന്നു വിചാരിക്കുന്നു.
Happy new year.
Happy new year.
എന്താണ്, എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കാൻ ഉദ്ദേശിക്കുന്നത്?
എല്ലാം നന്നായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യണം, സെറ്റാക്കണം, അടിപൊളിയാക്കണം.
എ- എങ്ങനെയുണ്ട് മാനാഞ്ചിറയിലെ ആഘോഷം? ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? വൈബാണ്, സെറ്റാണ്.
Hi, happy new year.
Happy new year.
എന്താ, എങ്ങനെയാ ലൈറ്റൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
എല്ലാവരും ആഘോഷത്തോടെ സന്തോഷത്തോടെ. അഖില സി പി, ഞങ്ങളൊരു ചെറിയ ഇടവേള എടുക്കുകയാണ്. ഇനി സമയം വളരെ കുറച്ചുള്ളൂ, പതിനൊന്ന് മുപ്പത്തിയെട്ട്. ദാ മിനിറ്റുകൾ എണ്ണി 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 നമ്മളിങ്ങനെ കാത്തിരിക്കുന്നു. ഇരുപത്തിയഞ്ച് കടന്നു വരൂ, കടന്നു വരൂ നമ്മുടെ പുതിയ ജീവിതത്തിലേക്ക്. ആഘോഷത്തിന്റെ, നന്മയുടെ, സന്തോഷത്തിന്റെ ഒക്കെ അനുഭവങ്ങളുമായി വരട്ടെ ഇരുപത്തിയഞ്ച്.